എൻ്റെ ഈ ഒരു കേവ് ബേസിനകത്തുള്ള കംപ്ലീറ്റ് ടണലും ഞാൻ നല്ലോണം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനിതുവരായിട്ടും ഡെക്കറേറ്റ് ചെയ്യാത്തത് ദാ ഈ ഒരു സൈഡ് മാത്രമുണ്ട്. എൻ്റെ ഈ ഒരു ഫാർമിംഗ് ടണൽ. ഇത് ഞാൻ താഴോട്ട് വന്നപ്പോൾ ഇതെങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇവിടെ ഞാനിന്ന് വർക്ക് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് ഞാൻ ഇരുന്നിട്ട് നമ്മുടെ ഈ ഒരു ബാക്കിയുള്ള ടണൽ പോലെ തന്നെ ഈ ഒരു ടണലും എനിക്ക് നല്ലോണം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അത് ചില്ലറ പണിയൊന്നുമല്ല. കാര്യം ഈ ഒരു ടണൽ എത്ര ദൂരം അങ്ങോട്ട് പോകുന്ന എനിക്കൊരു ക്ലൂ ഇല്ല. അങ്ങനെ എനിക്ക് എത്ര ദൂരം കൊണ്ടുപോകണമെങ്കിലും ഈസി ആയിട്ട് തന്നെ ആ ഒരു ടണൽ ഉണ്ടാക്കാൻ കണക്കിന് കിട്ടാൻ എളുപ്പമുള്ള ബ്ലോക്ക് വെച്ചിട്ട് വേണം ഇതെനിക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പം മൈൻക്രാഫ്റ്റ് ദേവ് നേരത്തെ ഇവിടെ വന്നിട്ട് കുറെ നേരം കൊണ്ട് ഇവിടെ AFK നിൽക്കുന്നുണ്ട്. ഈ ഒരു ഗ്രാസ് അങ്ങോട്ട് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്റെ ഡൂഡു പറയാൻ ഓർമ്മ വന്നത് ഈ ഒരു സാധനം ലൈറ്റ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവുള്ളൂ എന്ന്. ഇതാ ഇവിടെ ഒരു രണ്ടേ രണ്ട് ബ്ലോക്ക് മാത്രം ഇവിടെ ഈ ഒരു ഗ്രാസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. ബാക്കി ഇങ്ങോട്ടൊന്നും ആ ഒരു ലൈറ്റ് കുറവായതുകൊണ്ട് ഇങ്ങോട്ടൊന്നും സ്പ്രെഡ് ആയിട്ടില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ അവിടെ ആ ഒരു ടോർച്ച് വെച്ചിട്ട് തന്നെ തുടങ്ങാം. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാൻ കുറെ നേരം കൂടെ ഗ്രൈൻഡിങ്ങിലായിരുന്നു. എന്റെ ദൂരിക്കുന്ന സ്റ്റോറേജിലുള്ളതും മേളിരിക്കുന്ന സ്റ്റോറേജിലുള്ള ഐറ്റംസ് എല്ലാം ഞാൻ താഴോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ എല്ലാം കംപ്ലീറ്റ് വൃത്തിക്ക് എല്ലാം സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു ഐറ്റം എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് 17 ചെസ്റ്റ് തുറക്കണ്ട. എല്ലാം ഞാൻ നല്ലോണം ലേബൽ ചെയ്ത് ഇവിടെ നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു സൈഡിൽ ഈ ഒരു ലൈറ്റ് തരുന്ന ബ്ലോക്ക് വെക്കാൻ വേണ്ടി ഒരു പ്രത്യേക സെഷൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ടോർച്ച് കൊടുത്ത് ആദ്യം ഞാൻ ഇവിടെ മുഴുവൻ ഒന്ന് ലൈറ്റ് ചെയ്യാം. ഇങ്ങനെ കംപ്ലീറ്റ് ഈ ഒരു ടോർച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ ആ ഒരു ഗ്രാസ് ഇങ്ങോട്ടും ഇവിടെ ഒന്ന് സ്പ്രെഡ് ആയിക്കോളും. ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് ഇതിനകത്തുള്ള ഒരു പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഇരിക്കുന്ന ചെസ്റ്റ് എല്ലാം പൊടിച്ച് മാറ്റണം. ഇനി നമുക്ക് ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഐറ്റംസും ഞാൻ എടുത്തിട്ട് എൻ്റെ ആ ഒരു പുതിയ സ്റ്റോറേജിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടണലൊന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കണം. പിന്നെ ഇവിടെ വലിയൊരു വിൻഡോ എനിക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ ജോലി. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ ടാസ്ക് ദാ ഈ ഒരു മതിലുണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് പൊട്ടിച്ചിട്ട് എൻ്റെ ഈ ഒരു സ്റ്റോൺ ജനറേറ്റർ ഇരിക്കുന്ന ഈ ഒരു വഴിയിൽ ഇങ്ങ് അറ്റം വരെ കൊണ്ടുപോകണം. ഇത് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ബ്ലോക്ക് പോലെ തോന്നും, പക്ഷേ ഇതിനകത്ത് ഒരുപാട് ബ്ലോക്ക് ഉണ്ട്. അതെല്ലാം എനിക്ക് ഇരുന്നിട്ട് പൊട്ടിച്ച് മാറ്റണം. അപ്പോൾ ഞാൻ പോയിട്ട് എൻ്റെ ഡയമണ്ട് പിക്കാക്സും കയ്യിലോട്ടെടുത്ത് അതങ്ങ് ചെയ്യാൻ തുടങ്ങാം. ഇന്ന് ഒരുവിധമെങ്കിലും നല്ല ഡീസൻ്റ് ആക്കി എടുക്കണം ഈ ഒരു കാര്യം മുഴുവനും. അതാ കണ്ട ഇപ്പോഴാണ് ഈ ഒരു ഗ്രാസ് അങ്ങോട്ട് സ്പ്രെഡായി തുടങ്ങിയത്. ഇതെന്നേരം അത് ചുമ്മാ ഇരിക്കുകയായിരുന്നു ഇവിടെ. ഞാൻ ഒന്ന് രണ്ട് കമന്റ് എല്ലാം വായിച്ചു എൻ്റെ ഈ ഒരു ക്യാബിനെ പറ്റി. അപ്പോൾ കുറച്ച് പേർക്കൊന്നും ഈ ഒരു ഗ്ലോ സ്റ്റോൺ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ എന്നെ അത് വലുതായിട്ട് ബോധർ ചെയ്യുന്നില്ല. എനിക്ക് ആ ഒരു ലൈറ്റും കിട്ടുന്നുണ്ട്, പിന്നെ ഈ ഒരു കോബിൾ സ്റ്റോണിനെ പോലത്തെ ഒരു ലുക്ക് അതിന് കിട്ടുന്നുമുണ്ട്. ഞാൻ അതാണ് ഇതിവിടെ വെച്ചത്. ഈ ഒരു ഗ്ലോ സ്റ്റോണിന് ആ ഒരു ലുക്കുണ്ട്. ഈ ഒരു കോബിൾ സ്റ്റോൺ തിളങ്ങിയതുപോലെയാണ് ഈ ഒരു ഗ്ലോ സ്റ്റോൺ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചത്. അതിന് പകരം നമുക്ക് ആ ഒരു സീ ലാൻഡേൺ വെക്കാൻ പറ്റും. പക്ഷേ സീ ലാൻഡേണിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ഒന്ന് മോഡേൺ ടൈപ്പാണ്, ഒരുപാട് ക്ലീൻ ആണ് ആ ഒരു ലൈറ്റ്. ഈ ഒരു ലൈറ്റ് ഉള്ളത് പോലെ തന്നെ ഒരുപാട് ഈ ഒരു ടെസറൊന്നും അതിലില്ല. അതല്ലാതെ നമുക്ക് ഗെയിമിനകത്ത് ലൈറ്റ് കയറുന്ന വേറെയും ബ്ലോക്സ് ഉണ്ട്. അതിൽ ഈ ഒരു ക്യാബിന്റെ റൂഫിൽ വെക്കാൻ പറ്റിയത് ഏതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതിന് പകരം വേറെ ഏതെങ്കിലും വെക്കുന്ന നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമന്റ് പറയണം, ഞാൻ അതവിടെ സെറ്റ് ചെയ്യാം. അതും ഞാൻ ഈ ഇരിക്കുന്ന എല്ലായിടത്തും മാറ്റത്തില്ല, ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇവിടെ തന്നെ വെച്ചിരിക്കും ചെറിയൊരു വെറൈറ്റിക്ക് വേണ്ടി. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ ഏത് ബ്ലോക്കാണോ പറയുന്നത് നമുക്കിതിവിടെ സെറ്റ് ചെയ്യാം. ഓക്കെ, ഇനി പോയിട്ട് ഞാൻ ഈ ഒരു കുഴി ഒന്ന് വെട്ടിക്കോട്ട്. ദാ ഈ ഒരു ഗ്രാസ് പതിയെ പതിയെ ഇങ്ങോട്ട് വരുന്നുണ്ട്. മിക്കവാറും ഞാനിത് പൊട്ടിച്ച് തീരുമ്പോൾ തന്നെ ഇത് ഏകദേശം പകുതി ആവൂ. ഇല്ല ഇല്ല, ഇത് ചിലപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പൊട്ടിച്ച് തീർക്കും ഈ ഒരു എഫിഷ്യൻസി 4 ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാനിതാ വരുന്നേ. ഞാനിത് വിചാരിച്ചത്ര സമയം എടുത്തില്ല, പെട്ടെന്ന് തന്നെ ഇത് കഴിഞ്ഞു. ദാ ഈ ഒരു ടണല് ഇതുവരെ കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് എന്റെ ഫിഷ് ഫാർമും കാണാൻ പറ്റുന്നുണ്ട്, കോബിൾ സ്റ്റോൺ ജനറേറ്ററും കാണാൻ പറ്റുന്നുണ്ട്, ട്രീ ഫാർമും കാണാൻ പറ്റുന്നുണ്ട്, പിന്നെ എൻ്റെ വീട്ടു ഫാർമും കാണാൻ പറ്റുന്നുണ്ട്. ഈ സൈഡ് രണ്ടെണ്ണം, ഈ സൈഡ് രണ്ടെണ്ണം. ഇവിടെ ചെറിയൊരു ഷുഗർ കെയിൻ ഫാർം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ മിക്കവാറും പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിനെയും കൂടെ ഒന്ന് ഓട്ടോമേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സൈഡിലൂടെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് ഇപ്പോഴത്തേക്ക് ഇവിടെ ഇരുന്നോട്ട് എനിക്ക് അത്യാവശ്യം വന്നതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ തന്നെ ബിൽഡ് ചെയ്ത് വെച്ചത്. ഇത് പിന്നെ നമുക്ക് ആ ഒരു ബോൺ മിൽ വെച്ച് വർക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. കുറച്ച് ആ ഒരു ഡിസ്പെൻസറും ഒന്ന് രണ്ട് ഒബ്സർവറും മാത്രം മതി. അപ്പോൾ ആ ഒരു എപ്പിസോഡ് ഓൺ the way ആണ്. അപ്പോൾ ഇനിയുള്ള ജോലി ഈ ഒരു ഗ്രൗണ്ട് ലെവലിലാണ്. ഇത് കംപ്ലീറ്റ് ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ എനിക്ക് ഈ ഒരു ഡെർട്ട് വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഗ്രാസിനെ ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി ഞാനൊന്ന് പെട്ടെന്ന് ചെയ്തോട്ടെ. എഫിഷ്യൻസി 4 ഞാൻ ഒരുപാട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഇതിന് നല്ല സ്പീഡുണ്ട്. എഫിഷ്യൻസി 5 വെച്ച് നോക്കുമ്പോൾ ചെറിയ വ്യത്യാസമുള്ളൂ. എന്നാൽ ഇതിലോട്ട് ആ ഒരു എഫിഷ്യൻസി 5 എനിക്ക് ആഡ് ചെയ്യണം. ആ ഒരു ചൂണ്ട ഇനി ഇടാൻ പോയാലേ എനിക്കിനി ആ ഒരു ബുക്ക് കൊണ്ടൊന്ന് ഒപ്പിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അത് കംപ്ലീറ്റ് ഞാൻ കുഴിച്ചിട്ടു. ഇനി ഈ ഒരു ഡർട്ട് എടുത്തിട്ട് അവിടെ ഇതൊന്ന് സെറ്റ് ചെയ്യണം, അങ്ങോട്ട് ഇത് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. ഇത് കംപ്ലീറ്റ് അങ്ങനെ വെക്കണം. എൻ്റെ പേര് Sudhy, അത് ഞാൻ വെച്ചു. ഇനി ഈ ഒരു ടോർച്ച് അതിങ്ങോട്ട് പെട്ടെന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ടാസ്കും കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങാമല്ലോ. അയ്യോ, ഇതിൽ ഈ ഒരു വരി ഡർട്ടിന്റെ ആവശ്യമില്ലായിരുന്നു. ഇവിടെ ഞാൻ ഈ ഒരു സ്റ്റെയർ കേസ് തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് വെക്കാനാണ് ഇരുന്നത്. ഡർട്ട് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഡർട്ട് വെച്ചിട്ട് എനിക്ക് വേറെ ആവശ്യമുണ്ട്, വെറുതെ ഇത് ഇവിടെ തന്നെ വെച്ചിരിക്കേണ്ട. അത് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഞാൻ ഈ ഒരു സ്റ്റോൺ വെക്കാം. എല്ലാം ഓക്കെ. ഈ ഒരു സെന്ററിൽ മാത്രം നമുക്ക് ഈ ഒരു വഴി മതി. ഇനി ഈ ഒരു സ്റ്റെയർ കേസ് ഇതുണ്ടാക്കിയിട്ട് ഈ ഒരു സൈഡിൽ ഓട്ടിക്കണം, അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും അങ്ങോട്ട് ഓട്ടിക്കണം. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ ഇതിന്റെ ആ ഒരു മെയിൻ ഡിസൈൻ ഉണ്ടാക്കാൻ നോക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇനി ആ ഒരു വുഡ് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എൻ്റെ വുഡെല്ലാം ഞാൻ ഒരുപാട് എടുത്തു. ഇവിടെ നിന്ന് 6-6 ലോഗ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതും എനിക്കിനി ഒരുപാട് ഫാർം ചെയ്യണം. എന്തായാലും കയ്യിലുള്ളതെല്ലാം ഞാൻ എടുത്തിട്ട് ഒരുപാട് സ്റ്റെയർ കേസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് ഇതൊന്ന് അവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം. ഇതിങ്ങനെ അങ്ങോട്ട് പോയിട്ട് ചില സൈഡിൽ വേണം ഓരോ ഫാർമിലോട്ട് പോകാനുള്ള ആ ഒരു വഴി നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. സ്റ്റെയർ കേസ് എല്ലാം തീർന്ന്. അപ്പൊ ഞാൻ ആ ഒരു വുഡ് ഒന്ന് ഒരുപാട് ഒപ്പിച്ചോട്ടെ. ഇതാ വരുന്നു. അത് ഞാനിതാ 3.5 സ്റ്റാക്ക് ആയിട്ട് ഒപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയിട്ട് പിന്നെ ഒരുപാട് സ്റ്റെയർ കേസ് ക്രാഫ്റ്റ് ചെയ്ത് ഇവിടെ അതെല്ലാം നമുക്ക് ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിന് ചുറ്റുമുള്ള ബാക്കി ബ്ലോക്കെല്ലാം ഞാൻ മാറ്റിക്കോളാം. ഒരുപാട് സ്റ്റെയർ കേസ് ഞാൻ ഉണ്ടാക്കി. ഇതിനി ഇവിടെ നിരത്തി അങ്ങ് വെക്കണം. അതിങ്ങ് അറ്റം വരെ വരണം. ഇതത് ഞാൻ മുഴുവനും വെച്ചു. ഈ രണ്ട് സൈഡ് മാത്രം. ഇനി ഈ ഒരു ടോപ്പ് മേളിലും കൂടി ഇതിങ്ങനെ വെക്കണം. കൊണ്ടുവന്നത് തീർന്നു. ഇനിയും ക്രാഫ്റ്റ് ചെയ്യണം. ഇതും കൂടി കൊണ്ടുവയ്ക്കാം. അതും ഞാൻ വെച്ചു. ഇനി ഞാൻ ഇതിന്റെ ഒരു ടോപ്പെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഇതിന്റെ ഈ ഒരു സൈഡിനെ പറ്റി ആലോചിക്കാം. ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു എൻട്രൻസ് കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അത് ഞാൻ ഈ ഒരു ടോപ്പും കൂടെ ഒന്ന് റെഡി ആക്കിയിട്ട് നമുക്ക് നോക്കാം. പിന്നെ ബൈ the by, ഞാൻ ഈ ഒരു ട്രീ ഫാം ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട? ഞാൻ ഇപ്പോൾ ഇത് വെച്ചിട്ടല്ല ഈ ഒരു മരം ഒപ്പിക്കുന്നത്. ഞാൻ കുറച്ചും കൂടി സ്പീഡിൽ ഈ ഒരു മരം ഒപ്പിക്കാൻ വേണ്ടി ഞാനൊരു വഴി കണ്ടുപിടിച്ചു. ഈ ഒരു മിഷൻ ഞാൻ തൊട്ടിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതുമായി ഇനി ചെയ്യേണ്ടത് നമുക്കിതിൻ്റെ ടോപ്പിലോട്ട് കുറച്ച് ബ്ലോക്ക് വെക്കണം. അതെങ്ങനെ വെക്കുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും എന്താ ഈ ഒരു രണ്ട് സൈഡ് നമുക്കൊന്ന് മാറ്റണം. അവിടെ നമുക്ക് വേറെ ഏതെങ്കിലും ബ്ലോക്ക് വെക്കണം. ഈ ഒരു ഡീപ് സ്ലേറ്റ് അങ്ങ് വെച്ചാലോ അതിനെ വെക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് വേണം അത് വയ്ക്കാൻ തുടങ്ങാൻ. അവിടെ നിന്ന് അറ്റം വരെയും പൊട്ടിച്ച് മാറ്റിയിട്ട് രണ്ട് സൈഡും ഇവിടെ നമുക്ക് ആ ഒരു ഡീപ് സ്ലേറ്റ് ബ്ലോക്ക് വെക്കാം. അതാ ഈ ഒരു ഗ്രാസ് ഇങ്ങോട്ട് വരുന്നുണ്ട് സ്പീഡിൽ, അതങ്ങോട്ട് പൊയ്ക്കോട്ട്. ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്ലോക്ക് കൊടുത്ത് അത് ഞാൻ എന്താ ഇങ്ങനെ വെക്കാൻ പോകുന്നു. അത് ഇതിന്റെ രണ്ട് സൈഡിലും ഇതും ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇത്രയായി. ഇനി ഇതിന്റെ ഏറ്റവും ടോപ്പില് ആ ഒരു ആൻഡസൈറ്റ് സ്ലാബ് വെച്ചാലോ? ഞാൻ എന്താ എൻ്റെ ഈ ഒരു സ്കെലറ്റൻ ഫാമിലോട്ട് പോകുന്ന ഈ ഒരു ടണലില് ഞാൻ ഈ ഒരു ആൻഡസൈറ്റാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് അതിനെ വെക്കാം. അതിനെ സ്ലാബാക്കി വെക്കാം. കാര്യം ആ ഒരു ആൻഡസൈറ്റ് കിട്ടാൻ നല്ല പാടാണ്. അതിനൊരു ഫുൾ ബ്ലോക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല നഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് ഈ ഒരു ബ്ലോക്കെല്ലാം മാറ്റിയിട്ട് അവിടെ ഞാൻ അത് വെക്കാൻ പോകുന്നു. അത് മുഴുവനും ഞാൻ മാറ്റി. ഇനി ഈ ഒരു സ്ലാബ് കൊടുത്തിട്ട് ഇത് ഞാൻ എന്താ ഇങ്ങനെ വെച്ചങ്ങ് പോവാം ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയും. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ആ ഒരു ലൈറ്റ് വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. ഇതും കൂടി ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ എല്ലാം ഓക്കെ ആയി. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയും ഈ ഒരു ടണൽ കാണാൻ ഇപ്പോൾ കുറെ കൂടി കൊള്ളാം. ഓക്കെ, ഇനി അടുത്ത പണി നമുക്കുള്ളത് ഇതിന്റെ ഓരോ സൈഡിലും കുറച്ച് ഡോർ ഉണ്ടാക്കി വെക്കലാണ്. എൻ്റെ ഈ ഒരു വീറ്റ് ഫാർമിന്റെ ഏകദേശം സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ബ്ലോക്കായിട്ട് വരും. ഈ രണ്ട് ബ്ലോക്ക് അല്ലേ? അതിന് ആ രണ്ട് ബ്ലോക്കായിട്ട് വരും. അപ്പൊ ഞാൻ എന്താ ഈ ഒരു 4 ബ്ലോക്ക് മാറ്റിയിട്ട് ഇവിടെ ഈ ഒരു ലോഗ് വയ്ക്കാൻ പോകുന്നു. ഇതിങ്ങനെ നേരെ മേളിലോട്ട് പോയിട്ട് അവിടെ പോയി കണക്ട് ആവണം. ഇതായിരിക്കും അവിടെയുള്ള ഓരോ ഫാമിലോട്ടും പോയി കണക്ട് ചെയ്യാൻ പോകുന്നത്. എനിക്കിതങ്ങനെ ഓടി വന്നിട്ട് ഇതിലോട്ട് ഇങ്ങനെ കയറാൻ പറ്റും. ഇത് കാണാൻ കുറെ കൂടി നൈസല്ലേ? അവിടെ എല്ലാം ഇരിക്കുന്നത് പോലെ തന്നെ ഇതും കൂടി ഒന്ന് സ്ട്രിപ്പ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ നമുക്കിവിടെ ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിവൈഡിങ് ആണ്. ഓരോ ഫാർം കഴിയും തോറും അതിന് നമുക്കൊരു ഡിവൈഡിങ് വേണം. അത് ഞാൻ എങ്ങനെ വയ്ക്കും? ഒരു കാര്യം ചെയ്യാം, ഇതാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു സൈഡിലുള്ളത് മാറ്റിയിട്ട് ഇവിടെ ഞാൻ ഈ ഒരു ലോഗും ഇതിങ്ങനെ വെച്ച് ഇതിനൊന്ന് സ്ട്രിപ്പും ചെയ്ത് വെച്ചിട്ട് പിന്നീട് ആ ഒരു ഗ്ലാസ് കിട്ടുമല്ലോ, അതിനെ ഗ്ലാസ് പെയിൻ ആക്കിയിട്ട് നമുക്കിതാ ഇവിടെ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു വീറ്റ് ഫാർം വെളിയിൽ നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഈ ഒരു എൻട്രൻസിലോട്ട് ഞാൻ ആ ഒരു ഡോറൊന്നും വെക്കുന്നില്ല, ഇതിങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്നതാണ് ഭംഗി. ഇനി ആ ഒരു ഗ്ലാസ് ഒപ്പിച്ചിട്ട് ഇവിടെ അതെല്ലാം വെച്ചാൽ മാത്രം മതി. പിന്നെ ദാ ഈ ഒരു ഗ്യാപ്പ് മാറ്റിയിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു ഡീപ് സ്ലേറ്റ് വെക്കാം. അത് കൊള്ളാം, അത് കൊള്ളാം. ഇനി ഇതേ സെയിം തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് എനിക്കൊന്ന് റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ അതാ ഈ ഒരു എൻട്രൻസിന്റെ നേരെ ഓപ്പോസിറ്റ് ദാ ഇവിടെ ആയിട്ട് വരും. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് കുഴിച്ചിട്ടിട്ട് ആ ഒരു സൈഡ് ഞാൻ ഇങ്ങോട്ടൊന്ന് റിപ്പീറ്റ് ചെയ്യാം. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഈ ഒരു ക്യാബിന്റെ ആ ഒരു ലുക്കിൽ ഇത് ചേർന്ന് പോകുന്നുണ്ട്. പിന്നെ എന്റെ വുഡെല്ലാം പെട്ടെന്ന് തീരും, ആ ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്റ്റെയർ കേസ് വയ്ക്കും പോലെ അല്ല ഈ ഒരു വുഡിന്റെ പീസ് വയ്ക്കുന്നത്. ഈ ഒരു ഒറ്റ വുഡിനെ എനിക്ക് 4 സ്റ്റെയർ കേസ് ആക്കാൻ പറ്റിയേനെ. അതാണ് ഞാനിവിടെ ഡെക്കറേഷൻ ആയിട്ട് ചുമ്മാ അടങ്ങി വെക്കുന്നത്. ഹാറ്റ്സും പൊട്ടിയിട്ടുണ്ട്, അതും കൂടി പുതിയതൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. നേരത്തെ ക്രാഫ്റ്റ് ചെയ്തതൊന്നുണ്ട്, അതെടുക്കാം. ഇതും കൂടി പൊട്ടിച്ചിട്ട് അവിടെയും കൂടി ഇതാ ഇതിങ്ങനെ വച്ചിട്ട് അതിനെ കംപ്ലീറ്റ് ഒന്ന് സ്ട്രിപ്പ് ചെയ്തങ്ങ് വെക്കണം. ഇതാ കണ്ട ഈ ഒരു വഴിയുടെ നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്തൊരു വഴിയുണ്ട്. ഇത് വുഡ് ഫാർം, ഇത് വീറ്റ് ഫാർം. അങ്ങനെയാണ് ഞാനിത് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു സൈഡും കൂടെ ഇതുപോലെ ഒന്ന് മിറർ ചെയ്യാം. ഇവിടെ ഉള്ളതൊന്ന്, ഇവിടെ ഉള്ളതൊന്ന്, വുഡ് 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 വുഡ്, രണ്ട് ബ്ലോക്ക് ഇവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെയും കൂടി ഈ ഒരു ഡീപ് സ്ലേറ്റ് ഇങ്ങനെ എന്നിട്ട് ഇതിനെ സ്ട്രിപ്പ് ചെയ്യണം. ഓക്കെ, ആ ഒരു സിമെട്രിക് ലുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. എന്ത് ഭംഗിയില്ല ഇതിപ്പോ. ഈ ഒരു ഓക്ക് ലോക്കാണ് ഒരു പ്രത്യേക ഭംഗി തന്നെ ഇതിങ്ങനെ വെക്കുമ്പോൾ, ഒരു തൂണ് പോലെ വെക്കുമ്പോൾ. ഓക്കെ, ഇത് ഞാൻ മിക്കവാറും ഈ ഒരു വുഡ് ഫാർം മൊത്തത്തിൽ ഈ ഒരു ഓട്ടോമാറ്റിക് ഫാർം ഞാൻ മൊത്തത്തിൽ അടിച്ച് മാറ്റും. എന്നിട്ട് ഞാൻ എന്താ ഇവിടെ ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെയും ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം ബൈ the by, അത് എപ്പിസോഡിന്റെ അവസാനത്തോട്ടായിക്കോട്ടെ. ഓക്കെ, ഇനി ഞാൻ എന്താ ഒരു ഡിവൈഡിങ് ദാ ഇവിടെ കൊടുക്കണം. ഈ ഒരു സൈഡ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് എൻ്റെ ഈ ഒരു സ്റ്റോൺ ജനറേറ്റർ ആണ്. അപ്പൊ അതും കൂടി ഞാനൊന്ന് മാർക്ക് ചെയ്യാം. അതൊന്ന് സ്ട്രിപ്പും ചെയ്ത് വെക്കാം. ഇനി ഇവിടെ ആ ഒരു ഗ്ലാസ് കിട്ടുമ്പോൾ കൊണ്ടുവയ്ക്കണം. അങ്ങനെ ഈ ഒരു സൈഡ് മൊത്തത്തിൽ ഓക്കെ ആയി. മൊത്തത്തിൽ ഓക്കെ ആയി എന്നല്ല കാര്യം, ഇതിനകത്ത് ഇപ്പോഴും നല്ല വൃത്തികേടുണ്ട്. ഈ ഒരു ഗ്രാനൈറ്റും സ്റ്റോണെല്ലാം മാറ്റിയിട്ട് ഇതിനകവും നമുക്ക് നല്ല ബ്യൂട്ടിഫിക്കേറ്റ് ചെയ്തെടുക്കണം. അതെല്ലാം ഓൺ the way. അങ്ങനെ ഈ ഒരു ഡിവൈഡിങ് ആയി. എല്ലാം നമുക്കിപ്പോൾ ഈ ഒരു സൈസ് തന്നെ കൊടുത്താലോ എല്ലാത്തിനും, എല്ലാ ഫാർമിലും. അപ്പൊ അതുപോലെയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നതെങ്കിൽ 3 ബ്ലോക്ക്, 1 2 3, അത് മാറ്റി ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഇവിടെ വരും ഇതിൻ്റെ ആ ഒരു എൻട്രൻസ്. 2 ബ്ലോക്ക് മാറ്റിയിട്ട് അത് ഇവിടെ വന്ന് എൻഡ് ആവും. അത് പിന്നെയും 3 ബ്ലോക്ക് പോകും, 1 2 3. അത് കഴിഞ്ഞിട്ടാ ഇവിടെ വരും അടുത്ത സംഭവം. ഞാനിത് ഉണ്ടാക്കിയപ്പോൾ ഇത് ഈ ഒരു സിമിട്രി നോക്കി ഞാൻ ഉണ്ടാക്കിയതല്ല, പക്ഷേ ഇതെങ്ങനെ ഇപ്പോൾ സിമിട്രിക് ആയി. ഓക്കെ, ഇതും കൂടെ സ്ട്രിപ്പ് ചെയ്യുമ്പോൾ ഓ, അതും പൊട്ടിപ്പോയി. പുതിയ രണ്ടെണ്ണം ക്രാഫ്റ്റ് ചെയ്തു. സ്ട്രിപ്പ് ചെയ്യുമ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സൈഡ് ഫുള്ളും കംപ്ലീറ്റ് ആയി. രണ്ട് ഫാർം, ഒരു വീറ്റ് ഫാർം, പിന്നെ ഒരു സ്റ്റോൺ ജനറേറ്റർ. ഇതിനകത്തോട്ടെല്ലാം നമുക്ക് മാറ്റണം, അതെല്ലാം പിന്നീട്. ഇത് രണ്ടും ആയപ്പോൾ തന്നെ എന്ത് ഭംഗി നോക്കി ഇത് കാണാൻ. ഇനി ഈ ഒരു ഗ്രാസും കൂടി അങ്ങോട്ട് പോയാൽ മതി. ഈ ഗ്രാസും അങ്ങോട്ട് പോയി ഈ ഒരു ടോർച്ചെല്ലാം പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ വേറെ ലെവലാവും അങ്ങോട്ട്. നമുക്ക് ഈ ഒരു റൂഫിനകത്തും കൂടി ആ ഒരു ലൈറ്റ് വെക്കണം, അതിപ്പോൾ വെക്കാം. ഇനി ഞാൻ ഈ ഒരു സൈഡ് ചെയ്ത പോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഒന്ന് മിറർ ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ഒരു റൂം എന്തായാലും ഈ ഒരു വുഡ് ഫാം ആയിരിക്കും, അതിന് വേറെ മാറ്റമൊന്നുമില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ ഓട്ടോമാറ്റിക് ഫിഷ് ഫാം ആയിരിക്കും. അത് കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നെന്ന് തോന്നുന്നു. അത് പിന്നെ പൊട്ടിച്ചിട്ട് മാറ്റി ഇങ്ങോട്ട് നീക്കി ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, നല്ല എളുപ്പമുള്ളൊരു സംഭവം തന്നെ. അത് ഞാൻ എന്തായാലും ചെയ്തോളാം. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെ ഒരു 3 ബ്ലോക്ക്, 1 2 3 ഇവിടെ വരും. കുറച്ച് ബ്ലോക്ക് ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് അടുത്ത എൻട്രൻസ്, അതായത് എൻ്റെ ആ ഒരു ഫിഷ് ഫാമിലോട്ട് പോകേണ്ട എൻട്രൻസ് അത് ദാ ഇവിടെ ആയിട്ട് വരും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് ഞാൻ ഉണ്ടാക്കിയത് അങ്ങോട്ട് നീങ്ങിപ്പോയി. അത് കുഴപ്പമില്ല, ഇതിനകത്തോട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് പൊട്ടിച്ചെടുത്ത് ഞാൻ ഇങ്ങോട്ട് വെച്ചോളാം. എല്ലാം സിമെട്രിക് ആയിരിക്കണം. അത് ഞാനിതെല്ലാം ഇവിടെ സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളതായിരുന്നു. അത് വലിയ കുഴപ്പമില്ല, ഇത് നല്ല ചെറിയ ഫാർമി തന്നെ, നമുക്കത് പൊട്ടിച്ച് മാറ്റി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ അത് രണ്ടുമായി. നിക്ക് നിക്ക്, ഞാൻ വേണമെങ്കിൽ ഇതാ ഈ ഒരു സൈഡിൽ ഇപ്പം തന്നെ ആ ഒരു ഡിവൈഡർ അങ്ങ് ഉണ്ടാക്കാം. പിന്നീട് ഞാൻ ഇതിനകത്ത് ആ ഒരു ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് ഞാൻ മാറ്റിക്കോളാം. ഇതിങ്ങറ്റം വരെ ഇരുന്നോട്ടെ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടായിരിക്കും എൻ്റെ ആ ഒരു ഫിഷ് ഫാം വരാൻ പോകുന്നത്. ഇതാ കണ്ട. അപ്പോൾ അത് നേരെ വന്നിട്ട് 1 2 3 ഇതാ ഇവിടെ വന്ന് എൻ്റെ ആവണം ഈ ഒരു ബ്ലോക്കിൽ. അതും കൂടി സ്ട്രിപ്പ് ചെയ്യാം. ഇപ്പൊ എല്ലാം ഓക്കെ ആയില്ലേ? ഈ ഒരു സൈഡുള്ളത് പോലെ തന്നെ ഇപ്പുറത്തോട്ട് ഞാൻ മിറർ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഫിഷ് ഫാർമിനെ തൂക്കിയെടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് നീക്കി വെച്ചാൽ മാത്രം മതി. ഈ ഒരു മതിലിഞ്ഞ് പൊട്ടിച്ച് മാറ്റാം, ഇതിന്റെ ആവശ്യം ഇനി ഇവിടെ ഇല്ല. അതും ചെയ്യണം. പിന്നെ ഈ ഒരു റൂം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം, അത് നല്ല പണി കാണും. ഇവിടെ എനിക്ക് ഒരുപാട് ബ്ലോക്ക് മാറ്റണമെന്ന്. ഇപ്പോഴത്തേക്ക് ആദ്യത്തെ കാര്യം ആദ്യം ഈ ഒരു ടണലിന്റെ പണി, അതാണ് ഇപ്പോഴത്തെ കാര്യം. അതാ ഈ ഒരു സൈഡിലും കൂടി ഈ ഡർട്ട് വെക്കാനുണ്ട്. രണ്ടെണ്ണം ഇവിടെ, രണ്ടെണ്ണം ഇവിടെ. വെളിയിലോട്ട് നിന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്? അതാ കണ്ട, ഇവിടെ നിന്നിട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. ഓ, എന്തോ വലിയ സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങൾ അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു എൻട്രൻസ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതായിരുന്നു ആവശ്യം. മൊത്തത്തിൽ ആ ഒരു ഒറ്റ ബേസ് എന്നുള്ളൊരു ഫീൽ കിട്ടുന്നത് കണ്ടാ. ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോറേജ്, ഈ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു ഫാം, ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ പോർട്ടൽ, ഈ ഒരു സൈഡിൽ എൻ്റെ ഈ ഒരു എൻചാന്റിങ് ടേബിള്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ സ്കെലറ്റൻ ഫാം, അങ്ങനെ മൊത്തത്തിൽ ഇതിപ്പോ ഒരു ഒറ്റ ബേസ് ആയിട്ട് തോന്നിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ആവശ്യം. ഓക്കെ, ഇതാണ് എൻ്റെ ആ ഒരു ബേസ് ഐഡിയ. ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ടണലിന് ഞാൻ ഇങ്ങനെ അങ്ങ് വിട്ടിരിക്കാം. അപ്പൊ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്, ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു സെന്ററിലെല്ലാം ആ ഒരു ബോൺ മീൽ കൊണ്ടുവന്ന് ഇവിടെ എല്ലാം ഞാൻ ബോൺ മീൽ ചെയ്ത് ഈ ഒരു ഗ്രാസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഈ ഒരു പുല്ല്. അതുപോലെ തന്നെ ഇങ്ങോട്ടാണെങ്കിൽ കൊണ്ടുപോകണോ? അങ്ങനെയെങ്കിൽ എനിക്ക് ഈ ഒരു സൈഡിലോട്ടും കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്തും എനിക്ക് അങ്ങനെ ബോൺ മീൽ ചെയ്ത് ആ ഒരു ഗ്രാസ് കൂടെ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ അത് ഒരുപാട് അങ്ങ് മെസ്സി ആയിട്ട് പോകുമെന്ന് എനിക്കൊരു സംശയം. അപ്പൊ നിങ്ങൾക്ക് ആലോചിച്ചിട്ട് ഞാനതിവിടെ ഇങ്ങനെ ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് അങ്ങ് മെസ്സി ആയിട്ട് പോവോ അതോ നെയ്മറായിട്ട് പോവോ നിങ്ങൾ താഴെ കമന്റിൽ പറയണം. എനിക്ക് വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു ഐറ്റം ഫ്രെയിം ഇരിക്കുന്നതാണ് പ്രശ്നം. ആ ഒരു ഗ്രാസ് ഇവിടെ വന്നിട്ട് ഇവിടെ അതങ്ങനെ പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ എനിക്കിത് നേരെ കാണാൻ പറ്റൂല. അത് വലിയ പ്രശ്നമല്ല, ചെറിയൊരു നിറ്റ്പിക്കാണത്. എന്നാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യ്. ഈ ഒരു സൈഡും ഈ ഒരു സ്റ്റോറേജും പിന്നെ ഈ ഒരു ഗ്രാസ് എല്ലാം അങ്ങോട്ട് പോയതിനു ശേഷം ഈ ഒരു വഴിയിലും ഞാൻ ബോൺ മീൽ ചെയ്യണോ വേണ്ടേ, അത് താഴെ കമന്റ് ചെയ്യണം. അത് നിങ്ങളടുത്തും കൂടി ഒന്ന് ചോദിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇനി നമുക്കിവിടെ ലൈറ്റ് വെക്കാം. മേളിൽ നമുക്ക് വെട്ടം വേണം. അതിന് മുൻപ് കുറച്ച് ട്രാപ്പ് ഡോർ ഉണ്ടാക്കണം, ആ ഒരു ലൈറ്റ് ഒന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ട്. Trap door ready. ഈ ഒരു ലൈറ്റ് എടുത്തിട്ട് അത് ഞാൻ ഈ ഒരു സീലിംഗിൽ കുറച്ചങ്ങ് വെക്കാം, ഒരു 3 ബ്ലോക്ക് ഗ്യാപ്പിൽ. അത് ഞാൻ ഈ ഒരു വിൻഡോ വരുന്നതിന്റെ തൊട്ട് മേളിൽ സെന്ററിലായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വെക്കാം. അതായിരിക്കും കറക്റ്റ്. അതാകുമ്പോൾ അവിടെ നമുക്ക് ആ ഒരു സിമെട്രി കിട്ടിക്കോളും. ഓ, ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അതാ ഇവിടെയും കൂടി അടുത്ത ലോഗ് വരും. അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ തന്നെ അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്ലോ സ്റ്റോൺ എടുത്തിട്ട് ഇതിങ്ങനെ മേളിലങ്ങ് വെച്ചാൽ മതി. നമുക്കിപ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് ആ ഒരു വെട്ടമെല്ലാം കിട്ടിക്കോളും. അതും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ട അങ്ങോട്ട് വെട്ടം കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഇനി ഇത് ഒരുപാട് അങ്ങ് വെളിയിലോട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രാപ്പ് ഡോർ അതിന്റെ മേളിൽ കൂടി അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇത്തിരി അങ്ങ് ഹൈഡായിട്ട് അങ്ങ് ഇരുന്നോളും. താഴോട്ട് ഈ ഒരു വെട്ടവും കിട്ടിക്കോളും. എൻ്റെ പേര് Sudhy. കണ്ട ഈ ഒരു ക്യാബിന്റെ ലുക്കിൽ തന്നെ ഈ ഒരു ടണലും ഞാൻ ദാ റെഡിയാക്കുന്നുണ്ട്. നിങ്ങൾ ഇനി ഇതിനകത്ത് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര ജോലി തന്നെ മതി. കുറച്ച് നേരം കൊണ്ട് ഞാനിരുന്ന് മൈൻക്രാഫ്റ്റ് കളിക്കുന്നു. കൊള്ളാല്ലേ ആ ഒരു ഗെയിം? ഇങ്ങനെ നിന്നിട്ട് നോക്കുമ്പോൾ ഒരു രസമല്ലേ ഉണ്ടത് കാണാൻ. ഇനി ഞാൻ പോയിട്ട് ആ ഒരു ട്രീ ഞാൻ എങ്ങനെ ഫാർം ചെയ്തെന്ന് പറഞ്ഞുതരാം. അയ്യോ, ഞാൻ ആ ഒരു മതിൽ ഇവിടെ കെട്ടി വെച്ചു. അത് പണി തരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഓ, ഇത് പണി തരും. നിൽക്കേ, ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിക്കോട്ടെ കുറച്ച് മാത്രം. ഞാൻ എന്താ ഈ ഇരിക്കുന്ന ഡർട്ട് കണ്ട ഇവിടെ നിന്നിട്ടാണ് ഈ കണ്ട വുഡെല്ലാം ഒപ്പിച്ചത്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഈ ഒരു സാധനത്തിനകത്തും എനിക്ക് ഒരുപാട് ബോൺ മീൽ കരിയുന്നുണ്ട്. ഞാൻ പണ്ട് ചെയ്തോണ്ടിരുന്നത് പോലെ തന്നെ അര സ്റ്റാക്കെങ്കിലും കൊടുത്താലേ ഇതിൽ നിന്ന് എനിക്ക് ആ ഒരു വുഡ് കിട്ടുന്നുള്ളൂ. ചിലപ്പോൾ ലക്കിന് 1-2 ബോൺ മീലിൽ തന്നെ എനിക്കൊരു മരം കിട്ടും. പക്ഷേ കൂടുതൽ സമയവും ഒരുപാട് ബോൺ മീൽ കൊടുത്താലേ എനിക്ക് ഒരു മരം ഇവിടെ കിട്ടുള്ളൂ. പക്ഷെ ഞാൻ കണ്ടുപിടിച്ച വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും. ഇതിങ്ങനെ ഇവിടെ നട്ടു വെച്ചിട്ട് ഇതിന്റെ തൊട്ടടുത്തത് ഇങ്ങനെ വന്ന് നിൽക്കും. ഇതിന്റെ മേളിൽ വേറെ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനെ ഞാൻ കുറച്ച് ബോൺ മീൽ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് വളരും. ഈ ഒരു സംഭവത്തിന്റെ കുറവും അതാണ്. ഇതിന്റെ മേലോട്ട് ഒരുപാട് ബ്ലോക്ക് ഉണ്ട്. ഇങ്ങനെ മേലോട്ട് എത്ര ബ്ലോക്ക് ഉണ്ടോ അത്രയും സമയം എടുക്കും ഇതിന്റെ ബോൺ മീൽ ചെയ്ത് വളർത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഞാൻ നിന്നിട്ട് കുറച്ചൊന്ന് ബോൺ മീൽ ചെയ്താൽ മതി. ഇത് കണ്ട പെട്ടെന്ന് അങ്ങ് വളരും. ഇതിങ്ങനെ വളരുമ്പോൾ തന്നെ ഈ ഒരു ലീവ്സിന്റെ തലയ്ക്ക് മേളിൽ വരുന്നതുകൊണ്ട് ഞാനിങ്ങനെ തറയിലോട്ട് കിടക്കുകയും ചെയ്യും. എനിക്കിങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ഈ ഒരു വുഡ് ഇങ്ങനെ മൈൻ ചെയ്യാൻ പറ്റും. 4 പീസ് ഇവിടെ നിന്ന് ഇങ്ങനെ കിട്ടും. ഇങ്ങനെ ഈ ഒരു 4 പീസ് കൊടുത്തിട്ട് ഞാൻ പിറകോട്ടൊന്ന് മാറി അടുത്തത് നട്ടിട്ട് പിന്നെ ബോൺ മിൽ ചെയ്യും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു വുഡ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇതിങ്ങനെ വളരുമ്പോൾ തന്നെ ഞാനിതിങ്ങനെ മൈൻ ചെയ്തെടുക്കുകയും ചെയ്യും. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നല്ല സ്പീഡുണ്ട്. സാറ പറന്ന് എനിക്ക് ഈ ഒരു വുഡും കിട്ടുന്നുണ്ട്. കിട്ടുന്ന വുഡ് ഞാൻ അപ്പം തന്നെ മൈൻ ചെയ്തെടുക്കുന്നുണ്ട്. മറ്റേ ഫാർമിനകത്ത് അങ്ങനെയല്ല. ഞാൻ ആദ്യം കുറേ നേരം നിന്ന് ബോൺ മിൽ ചെയ്യണം, എന്നിട്ട് പിന്നീട് വന്നിട്ട് ഞാൻ പിന്നെ മൈൻ ചെയ്യണം. ഇത് ഞാൻ ബോൺ മിൽ ചെയ്യും, മൈൻ ചെയ്യും. ഇങ്ങനെ കുറച്ച് നേരം ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഇതുണ്ടാക്കേണ്ട കംപ്ലീറ്റ് വുഡും കിട്ടി. അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് എൻ്റെ ഈ ഒരു ഫാൻസി ഫാർമെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു automatic so called automatic farm ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു സൈഡ് ഇരിക്കുന്നത് പോലെ തന്നെ ഒരു പീസ് ഡർട്ട് ഞാൻ ഇതിന്റെ സെന്ററിലൂടെ വെച്ചിരിക്കും. എന്നിട്ട് അവിടെ നിന്നിട്ട് ഞാൻ മരവിപ്പിക്കും. ഇതിന്റെ ഒരു മൈനസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു സാപ്ലിംഗ് ഒരുപാട് കിട്ടൂല. കുറെ നേരം ഇതൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ എണീച്ച് വന്ന് ഈ ഒരു ലീവ്സ് എല്ലാം പൊട്ടിച്ചാലേ എനിക്ക് സാപ്ലിംഗ് കിട്ടുള്ളൂ. ആ ഒരു ഒറ്റ പ്രശ്നം മാത്രമേ ഇതിനുള്ളൂ. പക്ഷേ ഇത് ഇതിനേക്കാളും നല്ല ഫാസ്റ്ററാണ്. ഞാൻ പക്ഷേ ഇതേ സെയിം സാധനം ജാവയ്ക്കകത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിനകത്ത് ഇത് നല്ല സ്പീഡുണ്ട്. ബെഡ്റോക്കിന് എന്തൊക്കെയോ ചെറിയ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നപ്പോൾ. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് ഇരുന്നത് പോലെ തന്നെ ഞാനിവിടെ തിരിച്ചങ്ങ് വെക്കാം. ഇനി എനിക്ക് ചെയ്യേണ്ടത് അത് തന്നെയാണ്. ഈ ഒരു ഡിവൈഡർ ഇതിന്റെ ഉള്ളിലോട്ടും കുറച്ച് ഡെക്കറേഷൻ എല്ലാം ചെയ്യണം. അത് ഞാൻ ഇപ്പൊ തന്നെ ചെയ്തേനെ. പക്ഷേ എന്റെ ഡീപ് സ്ലേറ്റ് എല്ലാം തീർന്നിരിക്കുന്നു. ഈ കണ്ട ബിൽഡെല്ലാം ചെയ്ത് ചെയ്ത് എന്റെ കയ്യിൽ കഴിഞ്ഞ് കുറച്ച് ഡീപ് സ്ലേറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അവിടെ 4 സ്റ്റാക്ക് ഉണ്ട്. ഈ 4 സ്റ്റാക്കും വെച്ചിട്ട് എനിക്ക് ഇതിവിടെ ഫുള്ളും കവർ ചെയ്യാൻ പറ്റൂല. പ്രത്യേകിച്ച് അത് ഞാൻ ഈ ഒരു മതിലാണ് വെക്കാൻ പോകുന്നത്. ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് പോലെ അതെനിക്ക് സ്ലാബ് വെച്ചിട്ട് നിറയ്ക്കാൻ പറ്റൂല. ഇതെനിക്ക് ഇങ്ങനെ ഈ ഒരു ഫുൾ ബ്ലോക്ക് തന്നെ വേണം. പിന്നെ ഈ ഒരു ഫ്ലോറിൽ ഞാൻ മിക്കവാറും ആ ഒരു ആൻഡസൈറ്റ് ആയിരിക്കും വെക്കാൻ പോകുന്നത്. ഞാൻ ദാ ഈ ഒരു റൂമിൽ കുറച്ച് ഇതുപോലെ വെച്ചതുപോലെ തന്നെ ഇതിനകത്തോട്ട് ഞാൻ അതായിരിക്കും ചെയ്യാൻ പോകുന്നത്. അതല്ല ആ ഒരു ബ്ലോക്ക് കിട്ടുന്നതനുസരിച്ച് നമുക്കിവിടെ പതിയെ പതിയെ ചെയ്യാം. അതൊന്നും ഞാൻ റഷ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ ബോൺ മീൽ ചെയ്യണോ വേണ്ടേ അത് താഴെ കമന്റിലിട്ടിട്ട് നിങ്ങൾ വെക്കോ. ടാറ്റ.